അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെയും ISMൻ്റെയും MSMൻ്റെയും MGMൻ്റെയും എല്ലാം നേതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സഹപ്രവർത്തകരെ, ഏറെ സന്തോഷകരമായ ഒരു ദിവസത്തെ പൂർത്തിയാക്കി അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങുന്ന നിമിഷങ്ങളിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ആലപ്പുഴ ജില്ലയിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ ദിവസത്തെ തുന്നിച്ചേർത്തുകൊണ്ടാണ് ഈ ദിവസത്തെ നമ്മൾ പൂർത്തിയാക്കുന്നത്. കേരളത്തിലെ മുസ്ലിം നവോത്ഥാന സംഘടനകളുടെ ചരിത്രത്തിൽ ആലപ്പുഴ ജില്ലയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഇത്തരമൊരു ദിവസത്തെ സൃഷ്ടിക്കാൻ ഏത് സംഘടനകൾക്കാണ് കഴിയുക എന്നത് നമുക്ക് അത്ഭുതമാണ്. എന്തുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇത് സാധിച്ചത് എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് കഴിഞ്ഞ സംസാരങ്ങളിലെല്ലാം ഇവിടെ നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശുദ്ധമായ തൗഹീദിന്റെ കണിശതയും ഗൗരവവുമാണ് നമ്മുടെ പ്രവർത്തനങ്ങളുടെ വിജയത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിച്ചത്. ഏത് പ്രവർത്തനങ്ങളായാലും അള്ളാഹു അത് സ്വീകരിക്കുകയും ആ റബ്ബിൽ നിന്നുള്ള പ്രതിഫലം ലഭിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയാണ് നമ്മുടെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകാൻ എപ്പോഴും നമുക്ക് പ്രേരണകൾ നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സമീപത്ത് നാളെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ഉനൈസിന്റെ സംസാരത്തിൽ, മൗലവി ഉനൈസ് പാപ്പിനിശ്ശേരിയുടെ സംസാരത്തിൽ പരലോക ജീവിതത്തിന്റെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന്റെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ സമാധാനം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർക്കുള്ള സമാധാനത്തിന്റെ മാർഗമാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളും പ്രവർത്തനങ്ങളും എന്ന തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ ഏത് പ്രവർത്തനങ്ങളും ഒരിക്കലും നിഷ്ഫലമാക്കി കളയില്ല. അള്ളാഹു നമ്മുടെ ഒരു പ്രവർത്തനത്തെയും ചെറുതായി കാണുകയോ ചെറുതാക്കി കളയുകയോ ചെയ്യില്ല. ഇഖ്റ കിതാബക് കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ. ഇഖ്റ കിതാബക്, നാളെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ഈ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചത് മുതൽ, ഈ കുടുംബ സംഗമം പ്രഖ്യാപിച്ചത് മുതൽ ജില്ലയുടെ തെരുവോരങ്ങളിൽ നടന്നു തീർത്ത ഒരു സംഘം ചെറുപ്പക്കാരുടെയും അവരെ പിന്തുണച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരുടെയും പ്രവർത്തനങ്ങളുടെ വിജയമാണ്, ഫലമാണ്, അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ടുണ്ടായ ഫലമാണ് നമ്മളിവിടെ അനുഭവിക്കുന്നത്. ആ നടത്തങ്ങൾ ഒരിക്കലും ചെറുതാക്കപ്പെടുകയില്ല. ആ അവരൊഴുക്കിയ വിയർപ്പുകൾ ഒരിക്കലും ചെറുതാക്കപ്പെടുകയില്ല. ഒരു വിചാരണയുടെ നാളിൽ ഒരു തണലുമില്ലാത്ത ദിവസത്തിൽ, ഒരു സമാധാനവുമില്ലാത്ത ദിവസത്തിൽ, അമ്പിയാക്കന്മാർ പോലും നഫ്സി നഫ്സി എന്ന് പറയുന്ന ഒരു ദിവസത്തിൽ, ഈ ദിവസത്തിന്റെ മനോഹരമായ നിമിഷങ്ങൾ നമുക്ക് സമാധാനമായി കടന്നു വരേണ്ടതുണ്ട്. ഈ ദിവസങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച നാൾ വഴികൾ നമുക്ക് സമാധാനമായി കടന്നു വരേണ്ടതുണ്ട്. നാട്ടിലുള്ള ചെറുപ്പക്കാരും കുടുംബങ്ങളും സന്തോഷത്തോടെ കഴിഞ്ഞുകൂടിയ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം വീട് വീടാന്തരങ്ങൾ കയറിയിറങ്ങി ഇവിടെയുള്ള ചെറുപ്പക്കാർ സൃഷ്ടിച്ച അത്ഭുതത്തിന്റെ പേരാണ് ഈ കുടുംബ സമ്മേളനത്തിന്റെ വിജയമെന്ന് പറയുന്നത്. നാട്ടിലുള്ള കല്യാണങ്ങളും നാട്ടിലുള്ള ആഘോഷങ്ങളുമെല്ലാം ഒരുപാട് മാറ്റിവെച്ച് അവരുണ്ടാക്കിയ അത്ഭുതകരമായ വിജയത്തിന്റെ പേരാണ് ഈ കുടുംബ സംഗമം എന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് അള്ളാഹുവിനെ നന്ദി പറഞ്ഞ് ആ റബ്ബിന്റെ മുന്നിൽ കൂടുതൽ സുജൂദ് ചെയ്ത് നമ്മുടെ ഉത്തരവാദിത്തങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒരു മലയങ്ങിടിഞ്ഞു വീണ് ഓരോ ഗ്രാമങ്ങളും തുടച്ചു നീക്കപ്പെട്ടപ്പോൾ ദൈവം എവിടെയെന്ന് ചോദിച്ചവർക്ക് മുന്നിൽ ആയിരക്കണക്കിന് ചൂരൽമലകളെ തകർന്നു വീഴാതെ സംരക്ഷിച്ചു നിർത്തുന്ന ദൈവത്തിന്റെ കാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരുടെ പേരാണ് ISM എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. ഇവിടെ മരണപ്പെട്ടു പോയ ഒരു കുടുംബത്തിന്റെ കണ്ണുനീരിനെ കുറിച്ചോർത്ത് ദൈവം എവിടെയെന്ന് ചോദിക്കുന്നവർക്ക് മുന്നിൽ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ വായുവും വെള്ളവും വെളിച്ചവും സംവിധാനിച്ച് മനുഷ്യരെ സംരക്ഷിക്കുന്ന കാരുണ്യത്തിന്റെ പേരാണ് ദൈവമെന്ന സന്ദേശമെന്ന് പറഞ്ഞു കൊടുക്കാൻ ISM-കാരെ നമുക്ക് കഴിയണം. അള്ളാഹു ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ്. ആ ആരാധനക്കർഹനായി ലോകത്തുള്ള ഒരുപാട് സൃഷ്ടിജാലങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് മുന്നിൽ വായുവും വെള്ളവും വെളിച്ചവും അഖിലാണ്ട മണ്ഡലങ്ങളെ അണിയിച്ചൊരുക്കുന്നവനും ആനന്ദ ദീപത്തെ കൊളുത്തി വെക്കുന്നവനും വായുവും വെള്ളവും വെളിച്ചവുമെല്ലാം സംവിധാനിച്ച് നമ്മുടെ ജീവിതത്തെ ക്ലിപ്തപ്പെടുത്തുന്ന ആ സർവശക്തനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കപ്പെട്ടവരാണ് ISM-കാരെന്ന മുജാഹിദ് പ്രവർത്തകന്മാരെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു പ്രവർത്തനവും ചെറുതായി പോകില്ല. ഈ സമ്മേളനത്തിന് വേണ്ടി ഉറക്കമൊഴിച്ച രാത്രികൾ നമുക്കൊരിക്കലും നഷ്ടമാകില്ല. ആ ഗ്രന്ഥത്തിൽ അതുണ്ടാകും. ഇഖ്റ കിതാബക്, നീ നിന്റെ ഗ്രന്ഥം വായിക്കൂവെന്ന് അവനോട് പറയപ്പെടുന്ന ഒരു ദിവസത്തിൽ കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബ, ആ ഗ്രന്ഥം വായിക്കാൻ അവൻ തന്നെ മതിയാകുന്നൊരു ദിവസമുണ്ട്. ആ ഗ്രന്ഥം വായിക്കാൻ സമാധാനത്തോടുകൂടി നമുക്ക് വായിക്കാൻ കിട്ടുന്ന ഒരു ദിവസം നമുക്കുണ്ട്. ആ ദിവസത്തിൽ ഇതിനു വേണ്ടി ഒരുക്കിയ വിയർപ്പുകളും ഇതിനു വേണ്ടി ആലോചിച്ച ആലോചനകളും സംവിധാനങ്ങളും നമ്മുടെ വിയർപ്പ് തുള്ളികളും എല്ലാം രേഖപ്പെടുത്തപ്പെട്ട് പ്രതിഫലം ലഭിക്കുന്ന ഒരു ദിവസത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് തിരിച്ചു പോകാൻ നമുക്ക് കഴിയണം. നമ്മൾ നമ്മുടെ വീടുകളിലേക്ക് തിരിച്ചു പോകുകയാണ്, നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സന്ദേശമെത്താത്ത പ്രദേശങ്ങളിൽ കടന്നു ചെല്ലാൻ നമുക്ക് കഴിയണം. വാട്സപ്പുകളിലെയും സോഷ്യൽ മീഡിയകളിലെയും സംഘടനാ പ്രവർത്തനത്തിന്റെ വിജയമല്ല നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന വിജയത്തിന്റെ മാധുര്യം എന്ന് പറയുന്നത്. വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വീടുകളിലൂടെ കടന്നു ചെന്ന് മനുഷ്യരോട് സംവദിച്ച, അവരുടെ ഹൃദയങ്ങളെ തൊട്ടറിഞ്ഞ ആത്മബന്ധത്തിന്റെ വിജയമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മനോഹരമായ നിമിഷമെന്ന് തിരിച്ചറിയാൻ സംഘടനാ പ്രവർത്തകന്മാരെ നമുക്ക് കഴിയണം. അതുകൊണ്ട് വീടുകളിൽ ഇരുന്നു കൊണ്ടുള്ള വാട്സപ്പുകളിലും കൂട്ടായ്മകളിലും ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയകളിലും ഇരുന്നു കൊണ്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങളുടെ വിജയമല്ല. മനുഷ്യരുമായി ആത്മബന്ധമുണ്ടാക്കണം, അവരുമായി ഹൃദയബന്ധമുണ്ടാക്കണം. നമ്മുടെ പ്രബോധിതരുമായി ആത്മബന്ധമുണ്ടാക്കി മുന്നോട്ട് പോകാൻ സംഘടനാ പ്രവർത്തകന്മാർക്ക് കഴിയണം. അവർ സമൂഹത്തിന്റെ പരിച്ഛേദനമാകണം, അവർ സമുദായത്തിന്റെ ഹൃദയമാകണം, അവർ നാടിന്റെ മിടിപ്പാകണം, അവർ നാട്ടിൽ തണൽ മരമാകണം. ISM-കാരന്റെ പ്രത്യേകത അതാണ്. വേരുകൾ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി ആകാശത്ത് തണൽ നൽകിയ തണൽ മരങ്ങളെപ്പോലെ പ്രിയപ്പെട്ട ISM-കാരെ നിങ്ങൾക്കാകാൻ കഴിയണം. വേദനിക്കുന്നവന്റെ വേദനകൾക്കൊപ്പം നിൽക്കാൻ, ആലംബം നഷ്ടപ്പെട്ടവർക്ക് അത്താണിയാകാൻ, സങ്കടപ്പെടുന്നവരുടെ കൂടെ നിൽക്കാൻ, മാതാപിതാക്കൾക്ക് തണലേൽകാൻ, ഭാര്യമാർക്ക് നല്ലൊരു ഭർത്താവാകാൻ, മക്കൾക്ക് നല്ലൊരു പിതാവാകാൻ, കൂട്ടുകാർക്ക് മുന്നിൽ സൗഹൃദത്തിന്റെ പുതിയ തുരുത്തുകൾ സൃഷ്ടിക്കാൻ, അന്ധവിശ്വാസങ്ങളുമായി കടന്നു പോകുന്നവരുടെ കൈപിടിച്ച് വിശ്വാസത്തിന്റെ നന്മകളിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ, നീതിബോധമില്ലാത്ത സമുദായത്തിന്റെ മുന്നിൽ നീതിബോധത്തിന്റെ കാവൽക്കാരായി മാറാൻ ISM-ന്റെ പ്രവർത്തകന്മാർക്ക്, മുജാഹിദ് പ്രവർത്തകന്മാർക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ആത്മവിശ്വാസമാണ് നാം നേടിയെടുക്കേണ്ടത്. ഷെരീഫ് മേലേതിൽ പറഞ്ഞ ഒരു വാചകം കടമെടുത്ത് ഞാൻ എൻ്റെ വാക്കുകൾ പര്യവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ആശയങ്ങളുമായി ആദർശങ്ങളുമായി നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന മനുഷ്യർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇത്തരം സംഗമങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചിട്ടും രോഗങ്ങൾ കൊണ്ട് കഴിയാത്ത ഒരുപാട് മനുഷ്യരുണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ. ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അവർക്ക് വേണ്ടി നിങ്ങൾക്കുണ്ടാകണം. ആ പ്രാർത്ഥനകൾ ഉണ്ടാകണം. ആലപ്പുഴയിലെ ബാബുക്ക നമുക്കൊരു ഒരു വേദനയാണ്. അദ്ദേഹത്തിന് അള്ളാഹു രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. കുത്തിയതോടും അതേപോലെ തന്നെ പല പ്രദേശങ്ങളിലും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന കാരണവന്മാരായ സഹോദരങ്ങളുണ്ട്. നാഥാ, നീ അവർക്കെല്ലാം സമാധാനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. രോഗികളായി മരണപ്പെട്ടു പോയ നമ്മുടെ നേതാക്കന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, ഈ നാട്ടിലെ വ്യത്യസ്തങ്ങളായ സഹപ്രവർത്തകന്മാരും സഹോദരങ്ങളുമുണ്ട്. ആരെയും നമ്മൾ മറന്നു പോകരുത്. അള്ളാഹുവേ, അവരുടെ എല്ലാം ഖബർ ജീവിതം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. ഞാൻ ആരുടെയും പേര് പ്രത്യേകമായി എടുത്തു പറയുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ യോഗത്തിന്, ഈ സമാപന സമ്മേളനത്തിൽ ഇവിടെ സ്വാഗതമാശംസിച്ച ആദരണീയനായ ISM-ന്റെ ജില്ലാ സെക്രട്ടറി സെൻസിൽ സലീമിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഈ യോഗത്തിന് അധ്യക്ഷത വഹിച്ച ബഹുമാന്യനായ ISM-ന്റെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജവാസ് സ്വലാഹിക്കും ഈ സംഗമം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ISM-ന്റെ സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിനും ഹൃദയത്തെ തൊട്ടറിഞ്ഞ് നമ്മളുടെ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിച്ച ബഹുമാന്യനായ ഉനൈസ് പാപ്പിനിശ്ശേരി അടക്കമുള്ള പ്രഭാഷകന്മാർക്ക്, ഈ വേദിയിലുള്ള നേതാക്കന്മാർക്ക്, ഈ സദസ്സിലുള്ള സഹപ്രവർത്തകന്മാർക്ക്, സഹോദരിമാർക്ക് എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.